May പതിമൂന്ന് ഫാത്തിമ മാതാവ്. പോർച്ചുഗലിലെ ഫാത്തിമയിൽ മൂന്ന് ഇടയ കുട്ടികൾക്ക് പരിശുദ്ധ കന്യക പ്രത്യക്ഷപ്പെട്ടത് ലോകം മുഴുവൻ വലിയ ആത്മീയ ഉണർവ് നൽകിയ ഒരു സംഭവമാണ്. പത്ത് വയസ്സുള്ള ലൂസി, ഒൻപത് വയസ്സുള്ള ഫ്രാൻസിസ്കോ, ഏഴ് വയസ്സുള്ള ജസീന്ത എന്നീ കുട്ടികൾക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പോർച്ചുഗലിലെ കാവൽ മാലാഖായുടെ മൂന്ന് ദർശനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പരിശുദ്ധ കന്യകയുടെ ആറ് ദർശനങ്ങളുമാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ വസന്തകാലത്താണ് കുട്ടികൾക്ക് മാലാഖായുടെ ആദ്യത്തെ ദർശനമുണ്ടായത്. ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന അവർ ഉച്ചഭക്ഷണത്തിനും ജപമാലയ്ക്കും ശേഷം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രകാശിതമായ ഒരു മേഘത്തിൽ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ അവർ മാലാഖായെ കണ്ടു. മാലാഖ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ സമാധാനത്തിൻ്റെ മാലാഖയാണ്, എന്നോടൊപ്പം പ്രാർത്ഥിക്കുക. അങ്ങനെ മാലാഖ കുട്ടികളോടൊപ്പം നിലത്ത് കുമ്പിട്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയിൽ പ്രത്യാശിക്കുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയിൽ വിശ്വസിക്കാത്ത, ആരാധിക്കാത്ത, അങ്ങയിൽ പ്രത്യാശിക്കാത്ത, അങ്ങയെ സ്നേഹിക്കാത്ത എല്ലാവർക്കും വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. തുടർന്ന് മാലാഖ അപ്രത്യക്ഷനായി. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ വേനൽക്കാലത്ത് മാലാഖ വീണ്ടും ദർശനം നൽകി അവരോട് സംസാരിച്ചു. നിങ്ങളെന്താണ് ചെയ്യുന്നത്? പ്രാർത്ഥിക്കൂ, കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കൂ. യേശുവിൻ്റെയും മറിയത്തിൻ്റെയും പരിശുദ്ധ ഹൃദയങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് കരുണയുടെ പദ്ധതികളുണ്ട്. ഇടവിടാതെ പ്രാർത്ഥിക്കുകയും നിങ്ങളെ തന്നെ ബലിയായി സമർപ്പിക്കുകയും ചെയ്യുക. എങ്ങനെയാണ് ഞങ്ങളെ തന്നെ ബലിയായി സമർപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ മാലാഖ ഇങ്ങനെ മറുപടി പറഞ്ഞു: നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതെല്ലാം ബലിയായി ദൈവത്തിന് സമർപ്പിക്കുക. അവിടുത്തെ വേദനിപ്പിക്കുന്ന പാപങ്ങൾക്ക് പരിഹാരമായും പാപികളുടെ മാനസാന്തരത്തിനായും കാഴ്ചവെക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഒരിക്കൽ കൂടി മാലാഖ അവർക്ക് പ്രത്യക്ഷനായി. ഇത്തവണ പരിശുദ്ധ കുർബാനയുമായി എത്തിയ മാലാഖ കുമ്പിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞാനങ്ങേ ആഴമായി ആരാധിക്കുന്നു. ലോകമെമ്പാടുമുള്ള സക്രാരികളിൽ സന്നിഹിതനായിരിക്കുന്ന യേശുവിൻ്റെ ഏറ്റവും വിലയേറിയ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങയെ മുറിപ്പെടുത്തുന്ന അതിക്രമങ്ങൾക്കും പാപങ്ങൾക്കും നിസ്സംഗതകൾക്കും പരിഹാരമായി ഞാൻ കാഴ്ചവെക്കുന്നു. പാവപ്പെട്ട പാപികളുടെ മാനസാന്തരത്തിനായി യേശുവിൻ്റെയും മറിയത്തിൻ്റെയും പരിശുദ്ധ ഹൃദയത്തിൻ്റെ യോഗ്യതകൾ ഞാൻ സമർപ്പിക്കുന്നു. ഇതിനുശേഷം മൂന്ന് കുട്ടികളും മാലാഖായിൽ നിന്നും പരിശുദ്ധ കുർബാന സ്വീകരിച്ചു.
കുട്ടികൾ വയലിൽ ആയിരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിമൂന്നിന് പരിശുദ്ധ കന്യക ആദ്യം അവർക്ക് പ്രത്യക്ഷപ്പെട്ടത്. ആറു മാസത്തേക്ക് എല്ലാ മാസവും പതിമൂന്നാം തീയതി അവർ ആ സ്ഥലത്തെത്തണമെന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടു. അമ്മ അവരോട് ഇങ്ങനെ ചോദിച്ചു: ദൈവം നിങ്ങൾക്ക് തരുന്ന എല്ലാ സഹനങ്ങളും അവിടുത്തെ മുറിപ്പെടുത്തുന്ന പാപങ്ങൾക്ക് പരിഹാരമായും പാപികളുടെ മാനസാന്തരത്തിനായും ദൈവത്തിന് സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണോ? കുട്ടികൾ അതെ എന്ന് മറുപടി നൽകി. ജൂൺ പതിമൂന്നിന് മാതാവ് അവർക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരോടൊപ്പം ഏകദേശം അൻപത് പേരുണ്ടായിരുന്നു. അവർ ഒരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മാതാവ് കുട്ടികളോട് സംസാരിച്ചു. ജസീന്തയെയും ഫ്രാൻസിസ്കോയെയും ഞാൻ ഉടനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ലൂസി കുറേ കാലം കൂടി ഇവിടെ താമസിക്കണം. ഞാൻ കൂടുതൽ അറിയപ്പെടാനും സ്നേഹിക്കപ്പെടാനുമായി നിങ്ങളെ ഉപയോഗിക്കുവാൻ യേശു ആഗ്രഹിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി ലോകത്തിൽ സ്ഥാപിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. ഈ ഭക്തി സ്വീകരിക്കുന്നവർക്ക് ഞാൻ രക്ഷ വാഗ്ദാനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ സിംഹാസനം അലങ്കരിക്കുവാൻ ഞാൻ വെച്ച പൂക്കൾ പോലെ ദൈവം ആ ആത്മാക്കളെ പരിപാലിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂലൈ പതിമൂന്നിന് ഏകദേശം അയ്യായിരം ആളുകൾ കുട്ടികളോടൊപ്പം ഉണ്ടായിരുന്നു. അന്ന് പരിശുദ്ധ അമ്മ കുട്ടികൾക്ക് നരകത്തിൻ്റെ ഭയാനകമായ ഒരു ദർശനം നൽകി. ഒന്നാം ലോകമഹായുദ്ധം അവസാനിക്കാൻ ധാരാളം പ്രാർത്ഥിക്കണമെന്നും അമ്മയുടെ സന്ദേശങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടുതൽ മോശമായ യുദ്ധമുണ്ടാകുമെന്നും അമ്മ പറഞ്ഞു. ജപമാലയുടെ ഓരോ ദശകത്തിലും ഈ പ്രാർത്ഥന കൂട്ടിച്ചേർക്കാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടു. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് ഞങ്ങളുടെ കരുണ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ആഗസ്റ്റ് പതിമൂന്നിന് ഇരുപതിനായിരം പേരാണ് ഒരുമിച്ച് കൂടിയത്. എന്നാൽ അന്ന് തന്നെ കുട്ടികളെ അറസ്റ്റ് ചെയ്ത് കുറച്ച് ദിവസത്തേക്ക് ജയിലിലടയ്ക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ജനക്കൂട്ടം ആകാശത്ത് ഒരു പ്രതിഭാസം കണ്ടു. ഓഗസ്റ്റ് ഒമ്പതിന് കുട്ടികൾ ജയിൽ മോചിതരായതിനു ശേഷം പരിശുദ്ധ അമ്മ പതിവ് സ്ഥലത്ത് അവർക്ക് ദർശനം നൽകി. ഓഗസ്റ്റ് പത്തൊൻപതിന് കുട്ടികൾ ജയിൽ മോചിതരായതിനു ശേഷം പരിശുദ്ധ അമ്മ പതിവ് സ്ഥലത്ത് അവർക്ക് ദർശനം നൽകി. സെപ്റ്റംബർ പതിമൂന്നിന് മുപ്പതിനായിരം പേരുടെ ജനക്കൂട്ടമാണ് കുട്ടികളോടൊപ്പം ഉണ്ടായിരുന്നത്. പരിശുദ്ധ അമ്മ കുട്ടികളോട് ജപമാല ചൊല്ലുന്നത് തുടരാനും അങ്ങനെ ചെയ്താൽ യുദ്ധം അവസാനിക്കുമെന്നും പറഞ്ഞു.
ഒക്ടോബറിൽ എല്ലാവരും വിശ്വസിക്കുന്നതിനായി ഞാനൊരു അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പരിശുദ്ധ അമ്മ വാഗ്ദാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ പതിമൂന്നിന് ഏകദേശം എഴുപതിനായിരം പേരാണ് ഒരുമിച്ച് കൂടിയത്. അപ്പോൾ ശക്തമായ മഴ പെയ്തു. പരിശുദ്ധ അമ്മ കുട്ടികളോട് പറഞ്ഞു, ഞാൻ ജപമാലയുടെ നാഥയാണ്. ആ സ്ഥലത്ത് ഒരു പള്ളി പണിയണമെന്ന് അമ്മ ആവശ്യപ്പെട്ടു. അമ്മ കുട്ടികളെ വിട്ടുപോയി കഴിഞ്ഞപ്പോൾ ജനക്കൂട്ടം അത്ഭുതം കണ്ടു. ആകാശം തുറക്കപ്പെട്ടു. തിളങ്ങുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്ന സൂര്യനെ എല്ലാവർക്കും നേരിട്ട് കാണാൻ കഴിഞ്ഞു. പെട്ടെന്ന് എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് സൂര്യൻ ഭൂമിയിലേക്ക് താഴ്ന്നു വന്നു. പക്ഷേ ആകാശത്തേക്ക് മടങ്ങി. പെട്ടെന്ന് എല്ലാവരുടെയും വസ്ത്രങ്ങളും നനഞ്ഞു കുതിർന്ന ഭൂമിയും ഉണങ്ങി. പരിശുദ്ധ അമ്മ വാഗ്ദാനം ചെയ്തതുപോലെ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ ജസീന്തയും ഫ്രാൻസിസ്കോയും മരിച്ച് സ്വർഗത്തിലേക്ക് പോയി. ഒരു സന്യാസിനിയായി കോൺവെൻറ്റിൽ ചേർന്ന ലൂസിക്ക് തുടർന്നും പരിശുദ്ധ അമ്മയുടെ ദർശനങ്ങളും സന്ദേശങ്ങളും ലഭിച്ചുകൊണ്ടിരുന്നു. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഫാത്തിമ സന്ദേശങ്ങൾ വെളിപ്പെടുത്തുന്നത്. പ്രാർത്ഥനയോടും ആഴമായ വിശ്വാസത്തോടും കൂടി സമർപ്പിക്കുന്ന ദൈനംദിന ത്യാഗങ്ങളും പ്രായശ്ചിത്തവും നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും കൂടുതൽ ഫലങ്ങളാണ് ഉളവാക്കുന്നത്. നമ്മെക്കൊണ്ട് കഴിയുന്നതെല്ലാം ത്യാഗമാക്കി ദൈവത്തിന് സമർപ്പിക്കാം. അങ്ങനെ ചെയ്യുന്നത് ദൈവത്തിൻ്റെ നീതിയെ പ്രീതിപ്പെടുത്തുക മാത്രമല്ല, നിരവധി ആത്മാക്കളുടെ രക്ഷയ്ക്കും കാരണമാകും.